അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന ആളുകൾ, ഞാൻ അങ്ങനെ സംശയിക്കുന്നത്. കാരണം ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഹൈറിച്ചിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത ആ കാലഘട്ടങ്ങളിലൊക്കെ പല വീടുകളിലും ഒരു പ്രത്യേക കമ്പനിയുടെ ടാഗ് ഇട്ടുകൊണ്ട് ഹൈറിച്ചിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നടന്ന കുറെ ടീമുകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ ഈ കമ്പനി പൂട്ടിക്കാനും കാരണമെന്നാണ് നമ്മളെ പോലത്തെ ലക്ഷങ്ങൾ മനസ്സ് ലക്ഷക്കണക്കിന് ആളുകൾ മനസ്സിൽ. എന്നാൽ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രീസിങ് വീഴുന്നതിന്റെ തലേന്ന് വരെ കാശ് കിട്ടാത്ത ആരെങ്കിലും നിങ്ങളുടെ ഭാഗത്തുണ്ടോ? അപ്പോൾ ഇതൊരു തട്ടിപ്പ് കമ്പനിയല്ല ഹൈറിച്ച്, ജെന്യൂനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയായിരുന്നു. പക്ഷെ പല ആളുകളുടെയും കണ്ണിലെ കരടായത് കൊണ്ടും പല ആളുകളുടെയും പല ഔട്ട്ലെറ്റുകളും ഹൈറിച്ച് കാരണം പൂട്ടുന്നത് കൊണ്ടും പല കമ്പനികളിൽ നിന്നും ആളുകൾ കൊഴിഞ്ഞു പോയി ഹൈറിച്ചിലേക്ക് ചേക്കേറുന്നത് കൊണ്ടും.
ഹൈറിച്ചിൻ്റെ രക്ഷക സ്ഥാനത്തേക്ക് പുതിയ ഒരാൾ കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് മിസ്റ്റർ മൊയ്ദീൻ കുട്ടി. മൊയ്ദീൻ കുട്ടിക്ക് വളരെ ക്ഷോഭിതനായിട്ടാണ് സംസാരിക്കുന്നത്. ഹൈറിച്ചിനെ ഒരുപാട് ആൾക്കാർ തകർത്തു, മറ്റ് പ്ലാറ്റ്ഫോമുകൾ വളരാത്തത് കാരണം ഇവിടെ കുറേ ആളുകൾ പണം വാങ്ങിക്കൊണ്ട് ഹൈറിച്ചിനെതിരെ സംസാരിച്ചു. സത്യമുള്ള കമ്പനിയാണ് ഹൈറിച്ച്, ഹൈറിച്ച് ലോകമറിയപ്പെടേണ്ട കമ്പനിയാണ്, എൻ്റെ ഹൈറിച്ച്, നമ്മുടെ ഹൈറിച്ച്, നിങ്ങളുടെ ഹൈറിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാചാലനാവുന്ന ഒരു പുതിയ മൊയ്തീൻ കുട്ടിയെ യൂട്യൂബിൽ കണ്ടു. ആ മൊയ്തീൻ കുട്ടിക്ക് പറയാണ്, ഇത് ജെനുവിനായിട്ടുള്ള കമ്പനിയാണ്, ഒരു സംശയവുമില്ല, ജെനുവിനിറ്റിയുടെ അങ്ങേ അറ്റമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മൊയ്തീൻ കുട്ടിക്ക് വാചാലനാവുന്നത്. അപ്പോൾ മൊയ്തീൻ കുട്ടിക്ക, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിൽ മാത്രം ജെനുവിനിറ്റി കാണിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ജെനുവിനിറ്റി തെളിയിക്കുന്ന രേഖകളാണ്. നിങ്ങൾ ബോണ്ട് പിരിച്ചത് നിങ്ങൾക്ക് അനുമതിയുണ്ടോ? നിങ്ങൾക്ക് ആളുകളുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കാനുള്ള എന്ത് പെർമിഷനാണുള്ളത്? അതിനാരാണ് നിങ്ങൾക്ക് പെർമിഷൻ തന്നത് എന്നുള്ളത് കാണിക്കാം. ടാക്സ് അടക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഭീമമായ ടാക്സ് വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. ടാക്സ് ഒക്കെ ഗവൺമെൻറ് മേടിക്കും. ടാക്സ് കൊടുത്തുവച്ചിട്ട് നിങ്ങൾ ജെനുവിനാണെന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ജെനുവിനിറ്റി തെളിയിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, റിവീൽ ചെയ്യുക. അതിനുവേണ്ടി ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് അതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുക. മൊയ്തീൻ കുട്ടിക്ക ശ്രദ്ധിക്കണം കേട്ടോ. വെറുതെ ക്യാമറ ഓണാക്കിയിട്ട് ഇങ്ങനെ ചളവള അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങളെ തകർക്കാൻ ആരൊക്കെയോ പണം വാങ്ങി നിങ്ങളുടെ കമ്പനിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, രാവും പകലുമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഹൈറിച്ച് തകർക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു സൈഡിൽ നിങ്ങളുടെ കമ്പനി ആയ പുതിയ പ്രിയപ്പെട്ട കമ്പനിയായ ഹൈറിച്ചിനെതിരെ സംസാരിക്കാൻ, അതിനെതിരെ പ്രവർത്തിക്കാൻ ആരുടെയൊക്കെയോ പണം വാങ്ങി ആരുടെയൊക്കെയോ അച്ചാരം വാങ്ങി എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു ടീം പ്രവർത്തിക്കുന്നു തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചോളൂ. പക്ഷേ ഇവിടെ രണ്ട് കോർട്ട് വേർഡിക്റ്റ് ഉണ്ട്. ആ കോർട്ട് വേർഡിക്റ്റ് വ്യക്തമായിട്ടൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ഇന്ത്യയിലെ നീതിന്യായത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളായിരിക്കുമല്ലോ അയമുട്ടിക്ക, സോറി മൊയ്തീൻ കുട്ടിക്ക. ആ മൊയ്തീൻ കുട്ടിക്ക് സംഭവങ്ങളൊക്കെ ഒന്ന് വിരുത്തി വായിച്ചു നോക്കാം, അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അവിടെ എന്തായാലും പണം കൊണ്ട് സ്വാധീനിക്കാൻ പറ്റുമോ?
എന്നാൽ നിങ്ങളൊരു കോ- ഒരു റിട്ട് ഫയൽ ചെയ്യ്, കോടതിയെ പണം കൊണ്ട് സ്വാധീനിച്ച് വിധി ഞങ്ങൾക്കെതിരാക്കി എന്നൊക്കെ പറയൂ. ഓക്കെ, അതല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ നേരം കളയാൻ വേണ്ടി, കുറേ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടി, കുറേ വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടി ഒരു നിസ്കാരത്തായമ്പൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പുലമ്പുന്ന മിസ്റ്റർ മൊയ്തീൻ കുട്ടിക്ക കാര്യം പറയുമ്പോൾ എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ, എന്തെങ്കിലും കാര്യം വേണ്ടേ? അപ്പോൾ നിങ്ങളുടെ കമ്പനി ജെനുവിനാണെന്ന് തെളിയിക്കാനുള്ള രേഖകളൊക്കെ കൊണ്ടുവരിക, ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരിക, സമർത്ഥിക്കുക. നിങ്ങളെന്ത് ബിസിനസ്സാണ് ചെയ്തിരുന്നത്, എന്തൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ പ്രോഫിറ്റ് കൊടുത്തിരുന്നത്, പ്രോഫിറ്റ് കൊടുത്തിരുന്നു വെച്ചപ്പോൾ അപ്പം നിങ്ങൾ പ്ലേറ്റ് മാറ്റുമ്പോൾ പറയും ഞങ്ങൾ കൺസൈൻമെൻറ്റ് പർച്ചേസ് അഡ്വാൻസ് ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഡെപ്പോസിറ്റ് ആരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല. എന്നിട്ട് നിങ്ങൾ കോടതിയിൽ വാദിക്കുന്ന എന്താണ്? Our depositors are struggling, our victims are struggling, our depositors are struggling എന്നൊക്കെയാണ് നിങ്ങൾ പറയാം. കോടതിയിലൊന്ന് പറയാം, നിങ്ങൾ വേറെ ഒന്ന് പറയും. ഇനി അതൊക്കെ പോട്ടെ. ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുമതി തന്നത് എന്നും കൂടി ചോദ്യമാണ്. അപ്പോൾ genuine company, genuine company, genuine company എന്ന് പറയുമ്പോൾ എന്ത് രീതിയിലാണ് നിങ്ങൾ ജെനുവിനിറ്റി ഉണ്ടായിരുന്നത്, എന്ത് വിഷയത്തിലാണ് നിങ്ങൾ ജെനുവിനിറ്റി കാണിച്ചത് എന്നൊക്കെ പറയാനുള്ള ഉത്തരവാദിത്തം പൊന്നാര മൊയ്തീൻകുട്ടിക്ക് നിങ്ങൾക്കുണ്ട്. ഓക്കെ, വെറുതെ ഇങ്ങനെ കുറേ പൊട്ടന്മാരെ മുമ്പിൽ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ എല്ലാവർക്കും സാധിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കമ്പനി ജെനുവിൻ ആണ് എന്നുണ്ടെങ്കിൽ ജെനുവിനിറ്റി തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധ്യമായത് ചെയ്യാന്നുള്ളതാണ്. ഡോക്യുമെൻറ്റ് കൊണ്ടുവരിക, ആ കാര്യങ്ങൾ സമർത്ഥിക്കുക, നിങ്ങൾ എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്ത് ബിസിനസ് ചെയ്തു, ഈ കാര്യങ്ങളൊക്കെ പറയാന്നുള്ളത്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് വള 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 ജിള വള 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 പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ.